എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Live life healthy. Labs MHL.
മാള ഹോളി ഗ്രേസ് എൻജിനീയറിംഗ് കോളേജ്, ആർട്സ് കോളേജ് എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥി യൂണിയന്റെ സത്യപ്രതിജ്ഞ നടന്നു. Holy Grace group of institution chairman സാനി എടാട്ടുകാരൻ ഉദ്ഘാടനം നിർവഹിച്ചു. ജനറൽ സെക്രട്ടറി ബെന്നി ജോൺ ഐനിക്കൽ, അക്കാദമിക് ഡയറക്ടർ എ.എസ്. ചന്ദ്രകാന്ത എന്നിവർ സംസാരിച്ചു. എഞ്ചിനീയറിംഗ് കോളേജ് യൂണിയൻ ഭാരവാഹികൾക്ക് പ്രിൻസിപ്പാൾ ഡോക്ടർ കെ പ്രശാന്തും ആർട്സ് കോളേജ് യൂണിയൻ ഭാരവാഹികൾക്ക് ആർട്സ് കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ സുരേഷ് ബാബുവും സത്യവാചകം ചൊല്ലിക്കൊടുത്തു. എഞ്ചിനീയറിംഗ് കോളേജ് ചെയർമാനായി പി.ആർ. കൃഷ്ണരാജ്, വൈസ് ചെയർപേഴ്സണായി അലീന ഷാജു, ജനറൽ സെക്രട്ടറിയായി ഇ.ബി. മെർലിൻ, യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലറായി കെ.ജെ. ഗോഡ്വിൻ, മുഹമ്മദ് റമീസ് എന്നിവർ സത്യപ്രതിജ്ഞ ചെയ്തു. ആർട്സ് കോളേജ് വിദ്യാർത്ഥി യൂണിയൻ ചെയർമാനായി വി.വി. വിനോദ്, ജനറൽ സെക്രട്ടറിയായി ശ്രീഹരി ബെന്നി, യുയുസിയായി ബി.സി. ജെഫിൻ, ആർട്സ് ക്ലബ് സെക്രട്ടറിയായി എം.എസ്. നന്ദന എന്നിവർ സത്യപ്രതിജ്ഞ ചെയ്തു. സത്യപ്രതിജ്ഞ സമ്മേളനത്തിനു ശേഷം സംഗീത വിരുന്ന് നടന്നു.
Led by the students for the students and dedicated to building campus that thrives on unity, creativity and purpose. At Holy Grace, we have always believed that education goes beyond classrooms and textbooks. True education awakens the heart and sharpens the mind. It molds responsible citizens who lead with compassion and courage. The student union embodied this very spirit. It is a symbol of democracy, dialogue and dignity. Today, as we inaugurate this new students' body, I urge each union member to see your position not as a title of power, but a platform for service.